മോർണിംഗ്. പത്തരമാറ്റിലെ ഇന്നത്തെ എപ്പിസോഡാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡാണ് കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മൾ ഇന്നലെ തീർന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനന്തപുരിയിൽ അനിയും അനിയുടെ അമ്മയും ജലജയും അതുപോലെ നന്ദുവിൻ്റെ നയനയുടെ ചില അനാമികയുടെ അച്ഛനും അമ്മയും ഇവരെല്ലാം കൂടെ സംസാരിക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ്. ഞാൻ ചെയ്തത് തെറ്റായി പോയെങ്കിൽ ഞാൻ മാപ്പ് പറയാനും തയ്യാറാണ് എന്ന് അനി പറയുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് ഇന്നലെ തീർന്നത്. ഇന്ന് തുടങ്ങിയിരിക്കുന്നതും അങ്ങനെ തന്നെയൊക്കെയാണ്. അപ്പം അനാമികയുടെ അമ്മ പറയാണ്, മോനെ നീ മാപ്പൊന്നും പറയണ്ട, നീ ഇപ്പം എൻ്റെ മോളുടെ ഭർത്താവാണ്, അപ്പം അതനുസരിച്ച് നീ നിൽക്കണം, അതേപോലെ നീ അവളെ സ്നേഹിക്കണം, നീ അവളുടെ കൂടെ ഉണ്ടാകണം, അത്ര അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പോൾ നന്ദു അവിടെ ഉള്ളത് കൊണ്ടല്ലേ നീ അവിടെ പോകുന്നത് തന്നെ, അവളെ കാണാൻ വേണ്ടിയല്ലേ നീ ആശുപത്രിയിൽ പോകുന്നത് എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അനി പറയാണ്, അല്ല ഞാൻ എൻ്റെ ഏട്ടത്തിനെയും അമ്മേനെയും കാണാൻ വേണ്ടി ആശുപത്രിയിൽ പോണേ എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ജലജ പറയാണ്, ദേവയാനിനെ കാണാൻ പോണ കാര്യം പറഞ്ഞ് നമുക്ക് മനസ്സിലാവും, ഏട്ടത്തിനെ എന്തിനാ കാണാൻ പോണേ, നയനയ്ക്ക് എന്താ വല്ല അസുഖമുണ്ടോ, ഇനിയിപ്പോൾ നയനയാണോ അവൾക്ക് കരൾ കൊടുത്തത് എന്ന രീതിയിൽ ചില സംസാരിക്കുകയാണ്. അപ്പോൾ നന്ദുവിന് അനിക്കെന്തോ പോലെ കേട്ടോ, അറിയാണ്ട് വല്ല എന്തെങ്കിലും മനസ്സിലായോ പറഞ്ഞു പോയോ എന്ന രീതിയിലായി പോകും. അപ്പോഴത്തേക്കും അനാമിക ചാടിക്കയറി പറയും, ഓ അവളോ, ഞാനത് കൊടുക്കാൻ തയ്യാറായിരുന്നു, പക്ഷേ അത് എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല, ഞാനത് കൊടുക്കാൻ തയ്യാറായിരുന്നു, എന്നിട്ട് എന്നോട് ഇവനിങ്ങനെയാണ് ചെയ്യുന്നത്, അവളെന്തായാലും വലിയമ്മേനെ കൊല്ലാനല്ലേ നോക്കുന്നത്, അല്ലാണ്ട് രക്ഷപ്പെടുത്താൻ നോക്കുമെന്ന് തോന്നുന്നുണ്ടോ, അതായത് അങ്ങനത്തെ രീതിയിലൊക്കെ അവൾ സംസാരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നു. അപ്പോൾ അനി പറയാണ്, വല്യമ്മ നന്ദു ഞാൻ ഒന്നിക്കണമെങ്കിൽ അത് പണ്ടേ അവർക്കൊക്കെ ചെയ്യാമായിരുന്നു, നന്ദുയുടെ നയനേടത്തിനെയും അവൾ ഏടത്തിയുടെ അമ്മേനെയും ഒരുപാട് താറടിച്ച പോലെ സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിക്കേണ്ടി വന്ന സമയത്ത് പ്രതികരിക്കാതിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ലായിരുന്നു എന്ന് അനി പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർ, അതായത് മൂത്ത മകളെയും കൂടി രണ്ട് മക്കളെയും ഇങ്ങോട്ട് വിട്ടു, ഇളയ മോളെയും കൂടി ഇങ്ങോട്ട് വിടണമെന്ന് അവൾ ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു മനസ്സാണ് അവളുടെ എന്ന് കനകദുർഗയെക്കുറിച്ച് പറയാണ് കേട്ടോ. അപ്പോൾ അനി പറയാണ്, അങ്ങനെ ചെയ്യണമെങ്കിൽ അവർക്ക് നിഷ്പ്രയാസം നടക്കുമായിരുന്നു, നിഷ്പ്രയാസം അവർക്ക് ചെയ്യാമായിരുന്നു, പക്ഷെ അവരത് ചെയ്തില്ല. അവരെൻ്റെ ഞാനും നന്ദും തമ്മിലുള്ള ബന്ധത്തെ എതിർക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പം എൻ്റെ ഭാര്യയായിട്ട് ഇവളിവിടെ വന്ന് നിൽക്കുന്നത് എന്ന് അനി പറയാം കേട്ടോ. നിങ്ങൾക്ക് എനിക്ക് ഒരുപാട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല നിങ്ങളുടെ അടുത്ത്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാനും പോകുന്നില്ല എന്ന രീതിയിലൊക്കെ പറഞ്ഞ് ഞാൻ ഇഷ്ടപ്പെടാത്ത കണ്ടാൽ ഞാൻ പ്രതികരിക്കും, ഞാൻ ആരുടെയും ഭാഗത്ത് നിൽക്കണില്ല, എനിക്ക് തെറ്റാണെന്ന് തോന്നണം ഞാൻ തെറ്റാണെന്ന് തന്നെ പറയും, തെറ്റാണെന്നുള്ള കാര്യം ശരിയാക്കി പറയാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്നും പറഞ്ഞ് അനി മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ.
അപ്പം നമുക്കിപ്പുറത്ത് കാണാൻ പറ്റുന്നത് ദേവയാനിനെ ഓപ്പറേഷന് കയറ്റാണ് കേട്ടോ. ഓപ്പറേഷൻ ദേവയാനിനെ കയറ്റുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മക്കൾ അമ്മമാരുടെ വാക്കനുസരിക്കാതെ മക്കൾ തന്നെ ഇഷ്ടത്തിന് പോകുമ്പോൾ അതിനെ ദൈവം തിരഞ്ഞു പിടിച്ച് ശിക്ഷിക്കുന്നത് അമ്മമാരെ തന്നെയായിരിക്കും എന്നൊക്കെ ദേവയാനി പറയാണ്. നയനയോടുള്ളൊരു അമർഷം ദേവയാനി അവിടെ ആ ഒരു ഓപ്പറേഷന് കയറുന്ന ആ ഒരു സമയത്ത് പോലും പ്രകടമാക്കുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചെൻ്റെ ഭർത്താവും മകനും പോലും ഇപ്പം എന്നെ സ്നേഹിക്കുന്നില്ല, അവർക്ക് നയനേനെ ഇഷ്ടമുള്ളൂ, നയനേനെ വേണ്ടുള്ളൂ എന്ന രീതിയിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് ലോകത്ത് ജീവിക്കണമെന്ന് പോലും ഒരു ആഗ്രഹമില്ല എന്ന് ദേവയാനി പറയാണ് കേട്ടോ ഓപ്പറേഷന് കയറുന്ന സമയത്ത്. അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ എന്തിനാ, അങ്ങനെ ഒരു രീതിയിൽ അവർ സംസാരിച്ച് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനീനെ ഓപ്പറേഷന് കയറ്റുകയാണ് കേട്ടോ. ദേവയാനിനെ ഓപ്പറേഷന് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജയനും ആദർശും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. രംഗത്തിൽ എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ചെയ്യണമെന്നൊന്നും നിശ്ചയമില്ല. അമ്മേനെ സ്നേഹിക്കാണ്ടിരിക്കാനോ ഭാര്യയെ സ്നേഹിക്കാണ്ടിരിക്കാനോ പറ്റണില്ല. രണ്ടുപേരും നമുക്ക് ഒരേപോലെയാണ്. അപ്പം ജയൻ പറയാണ് കേട്ടോ, നമ്മൾ വേറെ ആരെയും സ്നേഹിക്കുന്നത് അവൾക്കിഷ്ടമല്ല, അവളെയൊക്കെ കൂടുതൽ ഒരു പങ്ക് കൊടുക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അവളിങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന രീതിയിലൊക്കെയാണ് ജയൻ സംസാരിക്കുക. പക്ഷേ നയനേനെപ്പോലെ ഇത്രയും ത്യാഗ മനസ്സുള്ളൊരു പെൺകുട്ടിയെ എങ്ങനെ മാറ്റി നിർത്താൻ സാധിക്കും? നിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും, എന്നെക്കാളും വലിയ പരിതാപകരമാണ് നിൻ്റെ അവസ്ഥ. നീയാണെങ്കിൽ ഭാര്യേനെയും അമ്മേനെയും ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം കേട്ടോ. ആ ഒരു രീതി അങ്ങനെയൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഭയങ്കര വിഷമത്തിലൊക്കെയാണ് കേട്ടോ രണ്ടുപേരും നിൽക്കുന്നത്. നീ എല്ലാം ശരിയാകും എന്നൊരു രീതിയിൽ ആ ഒരു വിശ്വാസത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അനാമികയുടെ അച്ഛനും അമ്മയും അനാമികേനെ അനാമികയുടെ അച്ഛൻ പറയാം കേട്ടോ, അനി വന്ന് വിളിക്കാണ്ട്, അനി മനസ്സ് മാറി സ്നേഹത്തോടെ വന്ന് വിളിക്കാണ്ട്, എൻ്റെ മോളെ ഞാൻ ഇങ്ങോട്ട് വിടത്തില്ല, അവളെ ഞാൻ കൊണ്ടുപോകുക, ഈ ഒരു അവസ്ഥയിൽ അവൾ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന രീതിയിൽ ഓരോന്ന് പറഞ്ഞ് നമ്മുടെ അനാമികേനെ അനാമികയുടെ അച്ഛനും അമ്മയും കൂടി കൊണ്ടുപോവുക കേട്ടോ, വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക. അവർ വീട്ടിൽ വന്നിരുന്ന് അടുത്ത ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നെ ഇപ്പോഴും പുറത്താക്കാനാണ് ചേച്ചി അനിയത്തിയും കൂടി ശ്രമിക്കുന്നത്, അത് ഞാൻ നടത്തി കൊടുക്കത്തില്ല. എന്നെ പുറത്താക്കില്ല, ഞാൻ അവർ രണ്ടുപേരെയും പുറത്താക്കും. ആദ്യം അനിയത്തിനെ പിന്നെ ചേട്ടത്തിനെ, രണ്ടുപേരെയും ഞാൻ പുറത്താക്കുക തന്നെ ചെയ്യുമെന്ന് പറയും. നമ്മുടെ വേണു അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ സ്നേഹത്തോടെ നീ നിന്നെ അവൻ തല്ലിയാലും കഴുത്തിന് പിടിച്ച് നിൽക്കാനും ശരി, നീ സ്നേഹത്തോടെ നിന്ന് അവൻ്റെ മനസ്സ് മാറ്റിയെടുക്കുക തന്നെ വേണം. അവനെ സ്നേഹത്തോടെ വളച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു രീതിയിലാണ് പറയണത്. അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പറയാണ്, എന്തുകൊണ്ടാണ് പറയണേ, ഈ നീ ഇപ്പം ജാനകി നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ജാനകിയുടെ മകനാണ് അനി. ആ ഒരു അവസ്ഥയിൽ ഏതൊരമ്മയും മക്കളൊക്കെ പ്രാധാന്യം കൊടുക്കുക, മക്കളെ ആയിരിക്കും കൂടുതൽ സ്നേഹിക്കുക. ആ ഒരു അവസ്ഥ നഷ്ടപ്പെടുത്തി കളയരുത് എന്ന രീതിയിൽ പറയാം കേട്ടോ. അനാമിക പറയാണ്, എന്റെ കവിളത്തിങ്ങനെ ഒരു പാട് വീഴ്ത്താൻ കാരണം അവൾമാരാണ്, അവൾമാർക്കിട്ട് ഞാൻ എന്തായാലും ഒരു പണി കൊടുക്കുക തന്നെ ചെയ്യും. നമ്മുടെ വേണു പറയാണ്, ശബരിമലയ്ക്ക് പോയിട്ട് വരാൻ അവർ കാൽനടയായിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ അവർ വരുമ്പോൾ നല്ല രീതിയിൽ ലേറ്റ് ആവുകയും തന്നെ ചെയ്യും. ആ ഒരു ലേറ്റാവുന്ന ആ ഒരു ടൈം, ആ ഒരു 6 ദിവസം 7 ദിവസമൊക്കെ എടുക്കും. ആ ഒരു സമയം കൊണ്ട് നയനേനെ എങ്ങനെയെങ്കിലും വീടിന് പുറത്ത് ആക്കിയിരിക്കണം. ഭാര്യേനെ കാണാൻ അത്ര കൊതി ഉണ്ടെങ്കിൽ ഭാര്യ വീട്ടിൽ പോയി കാണട്ടെ, അവിടെ നിൽക്കണ്ട അവളെന്നുള്ള അങ്ങനെയൊക്കെ അത് മോളെങ്ങനെയെങ്കിലും സാധിച്ചെടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറയാം കേട്ടോ. പിന്നെ നീ അനിയനെ സ്നേഹിക്കണം, അനിയോട് മത്സരിക്കാൻ നിൽക്കരുത്, നീ മത്സരിക്കേണ്ടത് ഏട്ടത്തിമാരോട് മാത്രമായിരിക്കണം എന്ന രീതിയിലാണ് അച്ഛന്റെ ഉപദേശം. പിന്നെ ജാനകി നേരെ ആശുപത്രിയിലേക്ക് പോവാണ് കേട്ടോ. ആശുപത്രിയിൽ പോയി നന്ദനോടും കനകദുർഗയോടും ദേഷ്യപ്പെടുകയാണ്, നിങ്ങളെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, അവളെന്ത് നയനെന്തി എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. കാണുന്നില്ല, നയനേനെ കാണുന്നില്ല, ഇവർ നോക്കിയിട്ട് നയനേനെ കാണുന്നില്ല. ഓ, അവിടെ നനയ്ക്കാനും കുളിക്കാനൊക്കെ പോകുമ്പോൾ പോയതായിരിക്കും, അപ്പം നിങ്ങളിവിടെ നിർത്തിയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, നിങ്ങൾക്ക് വീട്ടിലൊരു പണിയില്ലേ എന്നൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. ഇതിനു മുമ്പ് ജലജയുടെ അടുത്ത് ജലജ പറഞ്ഞു, അനാമിക ഇങ്ങനെ സ്ഥിരമായിട്ട് വീട്ടിൽ പോയി നിൽക്കുവാണെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് നയന നന്ദു വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും പറയും, അങ്ങനെ വരണ്ട, അങ്ങനെ വരത്തില്ല ഞാൻ, അങ്ങനെയാണെങ്കിൽ അവളെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കുമെന്ന് പറയാൻ കേട്ടോ ജാനകി. അവസ്ഥ കഴിഞ്ഞിപ്പോയി. ഇവർ സംസാരിക്കുന്ന സമയത്ത് ആദർശ് കയറി വരുക, എന്തായിട്ട് എന്താ വല്യമ്മേന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ പറഞ്ഞു, ഇവരെന്തിനാ മക്കളെ ഇവിടെ വന്ന് നിൽക്കുന്നേ, ഇവള് ഇവിടെ ഉണ്ടെന്നുള്ളതുകൊണ്ടാണ് അനി ഇങ്ങോട്ട് വരണത്, അതായത് നീ ചേർന്ന് അനീനെ അനാമികനെ തല്ലിയെന്ന് ഞാൻ എന്റെ മരുമോളെ തല്ലിയതാണല്ലോ എന്നൊക്കെ സംസാരിക്കാം കേട്ടോ. അപ്പോൾ പറയാണ്, അനി അങ്ങനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്, ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് നല്ല വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാം. തെറ്റ് ഇവരൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് അനാമികയുടെ ഭാഗത്ത് തന്നെയാണ്. വല്യമ്മ ഇവിടെ നിന്ന് പൊയ്ക്കോ, വല്യമ്മ ഇവിടെ നിൽക്കണ്ട, വല്യമ്മ പൊക്കോ, വല്യമ്മയും അഭിച്ചൊക്കെ വരുമ്പോൾ ഇവിടെ സമാധാനത്തിന്റെ പ്രശ്നമൊക്കെ ഇടുള്ളൂ എന്നൊക്കെ തന്നെ ആദർശ് പറയാം. വല്യമ്മ പോകാൻ പറയാം കേട്ടോ. അങ്ങനെ ഓ ഞാൻ പോകണമായിരിക്കും, ഇവരായിരിക്കും ഇവിടെ വേണ്ടത് എന്ന് പറയും. അതെ, നന്ദും അമ്മയൊക്കെ ഇപ്പോൾ ഇവിടെ വേണം, അവരുടെ ആവശ്യമാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പറയാനാണെങ്കിൽ കുറേ ഉണ്ട് വല്യമ്മ പറയാനായിട്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ജാനകി പറയാനുണ്ടോ, ഇങ്ങനെയൊക്കെ ഒരു ഭയങ്കര വിഷമസ്ഥിതിയിൽ നീ നോക്കിക്കോ, നിന്റെ അകത്ത് കിടക്കുന്ന നിന്റെ അമ്മയ്ക്ക് പോലും ഇഷ്ടമല്ല ഇവരെ, പിന്നെ എന്തിനാ ഇവരിവിടെ വന്ന് നിൽക്കുന്നത്? ഇവളെ വീട്ടിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടി ആണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നതെങ്കിൽ എന്റെ അനാമിക മോളെ പുറത്താക്കിയിട്ട് നന്ദുവിനെ സ്ഥാനത്ത് കയറ്റാന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഞാൻ പിന്നെ വീട്ടിലുണ്ടാവില്ല, ഞാനും പോകും അനാമിക മോളുടെ കൂടെ, ആ കൂടെ ചിലപ്പം നിന്റെ അമ്മ ഇറങ്ങി വരും ആദർശേ എന്നൊക്കെ പറയാണ്, അത്രയ്ക്ക് കഷ്ടപ്പെട്ട് തന്നെ ഞങ്ങൾ നിൽക്കണേ, ഞങ്ങൾക്ക് ആരെയും പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് ജാനകിയും തിരിച്ചു പോവാം കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ് ഇവരുടെ അടുത്ത്, അത് ഈ നിങ്ങളുടെ സ്നേഹം ഞാൻ നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ മോളിവിടെ മോള് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമായിരുന്നെങ്കിൽ ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ പകുതി ഒഴിഞ്ഞു മാറിപ്പോയാനേ എന്ന് തന്നെ ആദർശ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക്, ജയൻ്റെ അടുത്ത്, ജയൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ് ഇരിക്കുന്നത്, ആ ഭാഗത്തേക്ക് നമ്മുടെ ജാനകി വരുവാണ് കേട്ടോ. ജാനകി വന്ന് ജയൻ്റെ അടുത്ത് സംസാരിക്കുക. ജയൻ അറിഞ്ഞിട്ടുണ്ടാവും നടന്ന കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. ആ അറിഞ്ഞു, എൻ്റെ മരുമോളെ മോൻ തല്ലിയെന്ന് പറയാം കേട്ടോ. എല്ലാവരെയും സ്നേഹിക്കുന്ന നിൻ്റെ മകൻ അങ്ങനെ ചെയ്തെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട് ജാനകി എന്ന് തന്നെയാണ് ജയനും പറയുന്നത്. കാരണം ഇവരിത് ആരടിച്ചെന്ന് പറഞ്ഞാലും എല്ലാവരും പറയുന്നത് അനി തല്ലിയത് തെറ്റല്ലെന്നാണ്. അതിപ്പോൾ നമ്മളും അങ്ങനെ തന്നെ പറയത്തുള്ളൂ, അനി തല്ലിയത് ഒരു തെറ്റുമില്ല, അനി തല്ലിയത് ന്യായത്തിനുള്ള കാര്യം തന്നെ. എൻ്റെ മോൻ അങ്ങനെ പറഞ്ഞ് വീണ്ടും വീണ്ടും പറയാം കേട്ടോ. ആ സ്ഥാനം നിനക്കും വലിയ ഒരിടയ്ക്ക് നിനക്കും ഭയങ്കര കാര്യമായിരുന്നല്ലോ, എൻ്റെ മോളെ ജീവനായിരുന്നല്ലോ, പിന്നെന്താ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ജാനകി പറയും, ആ ജീവനായിരുന്നു, ആ ജീവനിപ്പം തിരിച്ചടിക്കുക എന്നൊക്കെ പറയാം. നന്ദുവിനെ വീട്ടിലേക്ക് കയറ്റാനാണ് നിങ്ങളുടെയൊക്കെ വിചാരമെങ്കിൽ വീണ്ടും ഇവിടെ തന്നെ ഇത് തന്നെ ആവർത്തിക്കുക. ഞാൻ എന്തൊക്കെയായാലും ഔട്ടായി പോവും, ഞാൻ നിൽക്കത്തില്ല, ഞാൻ വീട്ടിൽ നിൽക്കത്തില്ല, ഞാനും പിന്നെ വീട്ടിലുണ്ടാവില്ല, ഞാനും പടിയിറങ്ങിപ്പോവും എന്ന് തന്നെ പറയാണ്. ജാനകി പിന്നെ തിരിച്ച് അജയൻ്റെ അടുത്ത് വരാണ്. കെട്ടിയവൻ്റെ അടുത്ത് കെട്ടിയുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. മോനെ മരുമോളെ തല്ലി നീ ഈ കാര്യത്തിൽ ആദർശിനെയും ജയേട്ടനെയും കണ്ട് പഠിക്കണം. ആദർശിനെ അമ്മ എന്ന് പറഞ്ഞ ജീവനാ, അതുപോലെ ജയേട്ടനും അമ്മ കെട്ടിയവളെന്ന് പറഞ്ഞ കാര്യമൊക്കെ തന്നെയാണ്. അതുപോലെ അജയനോടാവാൻ പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാം. നമ്മുടെ മോൻ അവളെ തല്ലി, എന്നിട്ട് തെറ്റായി പോയി നീ മോനോട് പറഞ്ഞോ എന്നൊക്കെ അച്ഛനോട് ചോദിക്കുമ്പോഴത്തേക്കും അജയൻ പറയാണ്, നമ്മുടെ മോൻ തല്ലിയെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട് എന്ന് തന്നെയാണ് പറയണത്. നമ്മുടെ മോൻ തല്ലിയെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്, തെറ്റ് നമ്മുടെ അനാമിക മോളുടെ ഭാഗത്ത് തന്നെയാണ് എന്ന് തന്നെയാണ് അജയനും പറയുന്നത്. ജാനകിക്ക് സപ്പോർട്ടായിട്ട് ഇവിടെ ആരും നിൽക്കുന്നില്ല, എല്ലാവരും അനിയുടെ ഭാഗത്ത്, ആരും അനാമികയുടെ ഭാഗത്ത് നിൽക്കുന്നില്ല കേട്ടോ. നീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം, കുറച്ചുകൂടി ബോധത്തോടു കൂടി അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അജയൻ ജാനകിയുടെ അടുത്ത്. ജാനകി നമ്മുടെ മോള്, നമ്മുടെ മോള്, നമ്മുടെ മരുമോള്, അവൾ പുറത്തായി പോവും, അവൾ ഇനി ഇങ്ങോട്ട് വിടുമെന്ന് തോന്നണുണ്ടോ ഒരാളുടെ അച്ഛനും അമ്മയും എന്നും പറയുമ്പോഴത്തേക്കും അജയൻ പറയാണ്, മക്കളുടെ ജീവൻ, മക്കളുടെ ഭാവി നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരച്ഛനും അമ്മയും മക്കളെ അങ്ങനെ വീട്ടിൽ പിടിച്ച് നിർത്തില്ല എന്നൊക്കെ അജയനും സംസാരിക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മുടെ ദേവയാനീനെ ആശുപത്രിയിൽ ഓപ്പറേഷന് കയറ്റിയിരിക്കുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ട്, അത് ദേവയാനിയുടെ മുഖം വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇത് ഒറിജിനൽ കഥയാണെന്നുള്ളത് 100% ഉറപ്പാണ്. ഇന്ന് നിങ്ങൾ വൈകുന്നേരം കാണാൻ പോകുന്നത് ഈ കഥ തന്നെയായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും നേരത്തെ കഥകളൊക്കെ അറിയാൻ വേണ്ടി ഞാൻ സ്ഥിരം ഇടുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.